ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ റിബൺ പക്കാവടയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതിയിട്ട് ഈ ഒരു പക്കാവട തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാനും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള പക്കാവടയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പക്കാവട ഉണ്ടാക്കിയിട്ടെടുക്കാനായിട്ട് മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് പൊട്ടുകടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതൊരു അരിപ്പയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പരന്നൊരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇതൊന്ന് അരിച്ചിട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മാവ് കുഴച്ചിട്ടെടുക്കാനൊക്കെ ഈസി ആയിരിക്കും. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതേ അരിപ്പയിലോട്ട് ഒരു കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും കൂടെ നല്ലോണം ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കാം. അപ്പോൾ കടലമാവും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ടുള്ള പൊടി ഉണ്ടല്ലോ, ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. വറുക്കാത്ത അരിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പക്കാവട ഒട്ടും ശരിയാവില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മുക്കാൽ ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു പക്കാവട അത്രയ്ക്ക് അങ്ങോട്ട് എരിവില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇതൊന്ന് ചതച്ചിട്ടെടുക്കുക. ഇതൊന്ന് ചതച്ചിട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് കലക്കിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എത്രത്തോളം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുക്കണമെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. പക്കാവടയ്ക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ വെള്ളം അരിച്ചിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കണത്. പിന്നെ എന്തിനാണ് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് മുറുക്കച്ചിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിഴിഞ്ഞിട്ട് എടുക്കേണ്ടതല്ല, അപ്പോൾ അതിൽ കുടുങ്ങിപ്പോവും അതിൻ്റെ കഷ്ണങ്ങളൊക്കെ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു കഷ്ണങ്ങളൊക്കെ കുടുങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ചിട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ചിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല തിളച്ച എണ്ണ വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്, എന്നാലാണ് പക്കാവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു എണ്ണ എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. കൈ വെച്ചിട്ടൊന്നും ചെയ്യരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളും. അപ്പോൾ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുത്താൽ മതി.
എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇടിയപ്പത്തിനൊക്കെ മാവ് നമ്മൾ കുഴച്ചിട്ടെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു കാൽ കപ്പിനേക്കായും കുറവിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചിട്ടെടുക്കുമ്പോൾ ആദ്യമേ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു മാവ് കുഴച്ചിട്ടെടുക്കാനായിട്ട്. മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടിയിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചിട്ടെടുത്താൽ മതി.
ഇതിപ്പോൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചിട്ടെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇത് രണ്ട് ഭാഗമാക്കാം കേട്ടോ. ഞാനെന്നിട്ട് ഈ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഏത് അച്ചിലാണോ ഇത് നിറച്ച് കൊടുക്കുന്നത് ആ ഒരു അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കണ അച്ചാണ് എടുത്തിട്ടുള്ളത്. മുറുക്കച്ചുണ്ടെങ്കിലും അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു ഷേപ്പിലുള്ള ചില്ലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മാവ് നിറച്ച് കൊടുത്ത ശേഷം ഇത് നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്കൊന്ന് പിഴിഞ്ഞിട്ടിട്ട് കൊടുക്കുക. ഞാനൊന്ന് ശരിയാവുന്നുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ ഇത് വരുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ള ഓയിലൊക്കെ നല്ലോണം തന്നെ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അടുപ്പ് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഈ ഒരു മാവ് ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം ഇട്ട് കൊടുക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് നല്ലോണമൊക്കെ വെന്ത് കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മറിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഈ ഒരു എണ്ണയിലത്തെ ആ ഒരു പദം ഉണ്ടല്ലോ, അങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു കുമിളകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് കോരിയെടുക്കാവുന്നതാണ്. ഈ ഒരു കുമിളകളൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് എടുത്താലാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാവുക. പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ വെന്തിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബബിൾസൊക്കെ നിന്നതിന് ശേഷം കോരിയെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡും നല്ലോണമൊക്കെ ഒന്ന് വെന്തിട്ടൊക്കെ വരട്ടെ.
അപ്പോൾ എണ്ണയിലത്തെ ആ ഒരു കുമിളകളൊക്കെ നല്ലോണം തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ഇങ്ങനെ മാറിയിട്ടൊക്കെ കേട്ടോ. ഇത് കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിങ്ങനെ പിഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ ചെയ്യണത് മൊത്തത്തിൽ ഇതുപോലെ അങ്ങനെ ഒന്ന് പിഴിഞ്ഞിട്ടിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അവസാനം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു കറിവേപ്പിലയിൽ ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. എന്നിട്ടിതൊന്ന് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പക്കാവടയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റിബൺ പക്കാവട എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കാവടയാണ് കേട്ടോ. ഇനി നമുക്കിത് എത്രത്തോണ്ട് വലുപ്പത്തിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം.
അപ്പോൾ ഈ ഒരു റിബൺ പക്കാവട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ക്രിസ്പിയാണ്. ഇത് കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.